ഞാനിന്ന് നമുക്ക് ഒരു നാല് മണി പലഹാരം ഇട്ട് ഉണ്ടാക്കാം. അത് ഞാൻ റവ വെച്ചിട്ടും മൈദയും കൂടി ചെയ്യുന്നത്. അത് ഇനി വേണ്ട സാധനമാണ്. ഒരു കപ്പും ഒരു ഗ്ലാസ്സാട്ടോ ഞാനെടുത്ത് മൈദ എടുത്തിരിക്കുന്നത്. അതിനതിലേക്ക് ഇത്ര മുക്കാൽ ഗ്ലാസിന്റെ അടുത്ത് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും മതി കേട്ടോ, അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്, മറന്നു പോകും അതുകൊണ്ടാണ്. അത് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കണം, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയോ ശർക്കരയോ നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ശർക്കരപ്പാവാണ് ഉരുക്കിയെടുത്തത്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇളം ചൂടുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇള പഞ്ചസാര ഇടുന്നത് വെച്ചാൽ ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് മധുരത്തിനനുസരിച്ചിട്ടുള്ള ചെയ്യാം കേട്ടോ. അത് മധുരം കൂടുതലാണോ നോക്കട്ടെ, കൂടുതലല്ലെങ്കിൽ കുറച്ചുകൂടെ മധുരം ഇടാം. ശർക്കരപ്പാവ് ഒഴിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കണം. കുറച്ചുകൂടി ശർക്കരപ്പാവ് ഒഴിക്കുന്നുണ്ടേ. ശർക്കരയാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ചേർക്കുന്നുണ്ടേ, അധികം ചൂട് പാടില്ല കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെറും ഏലക്ക പഞ്ചസാര കൂട്ടാതെ ച പൊടിച്ചതാണ് കേട്ടോ, അതുകൊണ്ട് അത്ര ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇത്ര പാകം മതി കേട്ടോ മാവിന്. ഇനി ചിലപ്പോൾ ഇത് പിന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഇതിവിടെ ഇരുന്നിട്ട് ഒന്ന് കുതിരണം. അപ്പോൾ ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ടെങ്കിൽ ലേശം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും റവയല്ലേ, ഒന്നും കൂടെ കട്ടിയാവും. അപ്പോൾ ഒരു ലേശം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം തന്നെ. നമ്മൾ ഇഡ്ഡലി മാവിന്റെയൊക്കെ അതേ പരുവം ഇരുന്നോട്ടെ കേട്ടോ.
ഞാനൊന്നത് അടച്ച് വയ്ക്കുന്നുണ്ട്. ഒരു ലേശം അപ്പക്കാരം ഇടുന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, അതാ ഇതേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതും കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതിവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാനൊരു മൂന്നാല് അണ്ടിപ്പരിപ്പൊന്ന് നെയ്യിൽ വറുത്തെടുക്കട്ടെ. നമ്മളെ മാവ് റെഡി ആയിക്കുന്നത് ഇവിടെ ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ട്, നെയ്യിലാണേ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേ പരുവായിക്കുന്ന മാവ്. ഇനി ഞാൻ ഒരു ചീനച്ചട്ടി വയ്ക്കട്ടെ. എണ്ണ നല്ലോണം ചൂടായിക്കുന്നേ. ഞാൻ ഇതിലേക്ക് ഞാൻ ഓയിലായിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയത്തിലാക്കാം കേട്ടോ. നല്ല പൊങ്ങി വരണ്ടേ. തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ മറ്റേ ഭാഗമാവട്ടെ. ഇതാ ഞാനുണ്ടാക്കിയ നാലുമണി പലഹാരം ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.